നമ്മുടെ ദുബായിലൊരു ടണലാണ് കേട്ടോ, റോഡ് ടണൽ, അൽ റോഡ് ടണൽ.
ഇവിടെ ഈ ടണലിൽ ഭയങ്കര ഡോഗ് ഇതില് ഭയങ്കര.
ആ
എന്റെ വീഡിയോ കാണണം നിങ്ങൾ. ഞാൻ ഇങ്ങനെ വട്ടാൻ പറയുന്നേ. അച്ഛാ
എന്താണ് she rest ഏരിയയിലേക്ക് കയറുന്ന സ്ഥലം. വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ വരുത്തണമെങ്കിൽ നിങ്ങൾ പറയുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്താം.
അച്ഛാ അച്ഛാ ആ
ചാരുവിന് ഇഷ്ടമാണോ ഇങ്ങനെയുള്ള സ്ഥലത്ത് വരുന്നത്?
ഇഷ്ടം.
ഇഷ്ടം. അധികം കറങ്ങാനൊന്നും
ആ ഇനി നമുക്ക് മാറിയിടും.
ഈ ഇവിടെ പോകുന്ന റൂട്ടാണ്. ചാരുട്ടാ, നമ്മളിന്ന് എവിടെ പോന്നേ?
അതില്ല കുഫക്കാൻ.
ഖോർഫക്കാൻ. ഖോർഫക്കാൻ എന്ന് പറയുന്നത്
അമ്മ അയ്യോ
ദുബായ് പറയുന്നത് UAE Sharjah എമിറേറ്റിലെ
ആ
ഒരു ഭാഗമാണ് ഖോർഫക്കാൻ.
അതാണ്
അടിപൊളി സ്ഥലമാണ്. പക്ഷെ ഇപ്പം ചൂടായി, നമ്മൾ വേറെ ആവശ്യത്തിന് പോണതാണ്. നമ്മൾ സ്ഥലം കാണാൻ പോകുന്നതല്ല, എന്നാലും നമ്മൾ കുറച്ച് സ്ഥലങ്ങൾ കാണിച്ചു തരാം അല്ലേ?
അയ്യോ. അമ്മ എന്തിനു കാണാൻ പോവാ? വെള്ളച്ചാട്ടം കാണാൻ പോവാ.
ആ, അച്ഛൻ വെള്ളച്ചാട്ടം കാണിച്ചു തരും അല്ലേ?
ആ ഞാൻ അച്ഛൻ അമ്മയ്ക്കൊന്ന് കാണിച്ചു കൊടുക്കുവ. അമ്മയ്ക്ക് കാണാൻ കൂടിയാവണു.
ആ, കാണിച്ചു കൊടുക്കുമല്ലോ.
ഞാൻ കണ്ണടച്ച് കാണിച്ചു കൊടുക്കാം.
ആ, അല്ല പിന്നെ
വെള്ളിച്ചാട്ടം അമ്മയ്ക്ക് വേണ്ടി സർപ്രൈസാ. ആ
അച്ഛനൊന്നും അമ്മയ്ക്ക് കാണിച്ചു തരുന്നില്ല അല്ലേ?
ഞാൻ കാണിച്ചു അമ്മ. എനിക്കൊരു ഫിഷ് ഉണ്ട്, നോക്ക് ഫിഷ്.
നമ്മളിപ്പം ഇവിടുന്ന് കറക്റ്റ് 1.5 മണിക്കൂറുണ്ട് നമ്മൾ സ്ഥലത്തുനിന്ന്.
എടുത്തിട്ടാണോ പോന്നേ? 1.5 മണിക്കൂർ പോണം ചാരു.
120 കിലോമീറ്റർ അവിടുന്ന് പോകാനുണ്ട്.
1.5 മണിക്കൂർ എത്തണം.
135 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഒരു 1.5 മണിക്കൂർ കൊണ്ട് എത്തുമായിരിക്കും നമ്മൾ. ഓക്കെ,
1.5 മണിക്കൂർ പറയാൻ അച്ഛൻ്റെ വാച്ചിട്.
ആ 1.5 മണിക്കൂർ.
എന്റെ വാച്ചിട് 1.5 മണിക്കൂർ എന്റെ വാച്ചിട്ട് പറയാനെ.
ചാരുവിൻ്റെ വാച്ച് ഇതാ
എനിക്കുണ്ടല്ലോ ഇതാ.
കെട്ടിയോ?
ആ എനിക്ക് ഓൾറെഡി ഉണ്ട്.
അപ്പോൾ 1.5 മണിക്കൂർ എടുക്കും നമ്മൾ ഇവിടുന്ന്. ഓക്കെ, ചാരു അച്ഛൻ്റെ കൂടി ഇവിടെ ഇരിക്കണം കമ്പനിക്ക്.
നമ്മളിപ്പോ എത്ര മണിക്കാ ഇറങ്ങിയേ?
അത് 12 മണിക്ക്
അപ്പൊ 1:30.
1:30-ക്ക് എത്തും. നമ്മൾ പോകുന്ന വഴിക്ക് ഭക്ഷണം കഴിച്ച് നമ്മൾ അവിടെ കയറാനുള്ള പരിപാടിയാണ്. പോകുന്ന വഴിക്ക് കുറച്ച് സ്ഥലങ്ങൾ കാണിച്ചു തരാം. ഇത് ഷാർജയിലാണ്, ഷാർജേൻ്റെ ബോർഡറിലാണ്. ബോർഡറല്ല, ഷാർജേൻ്റെ ഒരു ഭാഗം. നമ്മൾ പല പ്രാവശ്യം പോയിട്ടുണ്ട് ഇവിടെ, പക്ഷെ അന്നേരമൊന്നും നമ്മളിങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇപ്രാവശ്യം നമ്മൾ വീഡിയോ എടുത്ത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അല്ല ചാരു?
ചാരു, ഇന്ന് നമ്മൾ തൊണ്ടമാമനെ കാണാനും പോകുന്നു.
ആ, തിരിച്ചു വരുമ്പോൾ നമ്മുടെ ഒരു മാമനുണ്ട്, മാമനെയും കണ്ടിട്ട് തിരിച്ചു വരാനുള്ള പരിപാടിയാണ് അല്ലേ?
ആ തൊണ്ണമാമൻ ഇങ്ങോട്ടാണ്.
ഏ?
തൊണ്ണമാമൻ ദുബായ് കഴിഞ്ഞ
യദുമാമന്റെ അച്ഛൻ.
ഏത് മാമൻ്റെ അച്ഛനില്ലേ? ആ മാമന.
തൊണ്ണമാമനാ?
ആ.
തൊണ്ണമാമൻ അരുമാമന്റെ അച്ഛനാ?
ആ മാമനല്ല, വേറെ മാമൻ.
ചാരു കണ്ടിട്ടുണ്ട്, ചാരുവിന് മനസ്സിലായി, ഓർമ്മയില്ല.
എനിക്കതന്നെ ഓർമ്മയില്ല.
ഇന്നലെ ഫോൺ വിളിച്ചില്ലേ ചാരു, വീഡിയോ കോള്?
വീഡിയോ കോള് കണ്ടില്ലേ?
അപ്പൊ നമ്മളങ്ങനെ എവിടെ പോന്നു ചാരു?
അച്ഛൻ ഭയങ്കര ലുക്കായിട്ടുണ്ടല്ലോ.
ഏ?
എന്റെ മോനെ.
ലുക്കായിട്ടുണ്ടല്ലോ.
അല്ല പിന്നെ.
എനിക്ക് ലുക്കാവുന്ന കണ്ണാടി ഉണ്ട് നോക്ക്.
ആ.
ഹലോ ഹലോ, ഒന്നിങ്ങോട്ട് നോക്കുവോ?
ആ.
നല്ല ലുക്കായിട്ടുണ്ടല്ലോ കണ്ണാടിയെല്ലാം വെച്ച്. ആരിത്?
ക്യൂട്ടസ് പോവാ.
ആ.
Charu, which is the building? Which is that building, Charu? ഏതാ ബിൽഡിംഗ് ചാരു? ആ ടോളസ്റ്റ് ബിൽഡിംഗ് ഏതാ ചാരു? ചാരുവിന് അറിയോന്ന് നോക്കട്ടെ.
ഖലീഫ.
ഇത് കേൾക്കുന്നില്ല.
ഖലീഫ.
എന്നാ?
ബുർജ് ഖലീഫ.
ബുർജ് ഖലീഫ.
ഗായ്സ്, ഞാൻ ടോറസ് ബിൽഡിങ് കാണിച്ചു തരാം. ടോറസ് ബിൽഡിംഗ്.
അതാ.
നിങ്ങൾക്ക് അറിയാമോ?
അവർക്ക് അറിയാൻ പോലും.
ആ, ബുർജ് ഖലീഫ.
ഏ, ബുർജ് ഖലീഫ.
100 മീറ്റർ മേലുണ്ട്.
ബുർജ് ഖലീഫയോ?
ഓ, ഇതാ.
എത്ര മീറ്റർ ഉണ്ട്?
എത്ര മീറ്റർ? 128 ഉണ്ട്.
128 മീറ്റർ ഉണ്ടോ ബുർജ് ഖലീഫയോ?
ആ.
ആരാ ചാരുവിന് പറഞ്ഞു തന്നെ?
അതൊക്കെയുണ്ട്. എന്നാ വന്നെ ഇല്ല.
ആ മുട്ടാനായി. ഇത് ഹൈറ്റ്. ആ മുട്ടി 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 ഗൈസ്. കാല് പൊക്കിയപ്പോ മുട്ടി ഗൈസ്. കാല് പൊക്കിയപ്പോ മുട്ടി ഗൈസ്. മുട്ടി മുട്ടി. ചാരുട്ടിന് ഹൈറ്റ് വെച്ചു.
താരം പഠിപ്പിച്ച കൂടാരം
പിന്നെ അമ്മ കേൾക്കാൻ പറ്റൂടാ.
എടുക്കാൻ പറ്റും.
രാവിൽ നിലാവിൻ്റെ താരം
ഞാൻ എന്നെ എങ്ങനെയാ
ചോലകളും പോയിനാടും.
മറ്റേ സ്റ്റോറിലുണ്ട് അടുത്തൂടെ മറ്റേ ബേബീസ്.
ചാരുട്ടാ ചാരുട്ടാ, ഒരു പാട്ട് പാടുവോ?
ആ ഏത് പത്താണ്?
ഏതേലും പാട്ട് പാടും, പുതിയ പാട്ട്.
ആ ഞാൻ ആലോചിക്കട്ടെ.
കൺമണിപ്പൂവേ കണ്ണാ,
ഞാൻ ആലോചിക്കട്ടെ.
ഒന്ന് ആലോചിച്ച് പാടുവോ നീ? വെറുതെ ഇങ്ങനെ ഒന്ന് ആലോചിച്ച് പാടുവോ?
ഞാൻ പാടുവാണ്. എനിക്ക് ഗെയിം അടിക്കണം. എനിക്ക് ഭയങ്കര ബിസിയാണ് ഇന്ന്. അമ്മ പറയാം.
പാടുമോളെ? ഏത് ചോക്ലേറ്റാ തിന്നുന്നേ?
അപ്പം പിസ്താറ്റിസ് ചോക്ലേറ്റാ.
അതാണോ തിന്നുന്നേ? അത് കാണിച്ചു നോക്കട്ടെ. വാവ്, നല്ല ടേസ്റ്റ് ഇല്ലേ? ഇഷ്ടപ്പെട്ടോ?
അമ്മ തന്നെയാണോ? അമ്മ തന്നെയാണോ?
അമ്മ തിന്ന്, അച്ഛനും തിന്ന്, ചാരുമൊക്കെ തന്നാ.
ഇതൊക്കെ എനിക്ക് മൊത്തം
പേപ്പർ പേപ്പർ രണ്ട് നീലയാണല്ലോ. ചാരു കുത്തറ.
ഇത് കണ്ടോ, ഇതിന്റെ റൈറ്റ് സൈഡിൽ കാണുന്നത് ഇതൊക്കെ നമ്മള് ഇവിടെയുള്ള കൃഷിയിടങ്ങളാണ് കേട്ടോ. ഇത് ദൈദ് എന്ന് പറയുന്ന സ്ഥലം, ഇത് അൽ ദൈദ്. ഇത് ഖോർഫക്കാനിലേക്ക് പോകുന്ന വഴിയാ. അപ്പോ ഇവിടെ കാണുന്നതൊക്കെ കൃഷിയിടങ്ങളാണ്. ഫാം ഉണ്ടാവും, ഫാമും കൃഷിയും എല്ലാം കൂടിയിട്ടുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. അടിപൊളി സ്ഥലങ്ങളാണ് കേട്ടോ. കണ്ടോ ചുറ്റും കണ്ടോ,
ആ ചുറ്റും തന്നെ ചുറ്റും ഇവിടെ ഇരിക്കുന്നുണ്ട്. ചുറ്റും
കണ്ടോ പ്രൈവറ്റ് ഫാമുകളുണ്ട്, ഒട്ടകങ്ങളും കുതിരകളും അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട് ഈ ഏരിയയിൽ.
കണ്ടോ, കുറെ സംഭവിക്കുന്നുണ്ട്. എനിക്ക് പേടിയാവാൻ സംഭവം കണ്ടിട്ട്. എന്തെങ്കിലും പറ.
പെട്രോൾ സ്റ്റേഷൻസ് ഉണ്ടാവും കേട്ടോ. എത്ര ദൂരെ പോയി കഴിഞ്ഞാലും സ്റ്റേഷൻസ് ഉണ്ട്, പെട്രോൾ കിട്ടും, നമുക്ക് അത്യാവശ്യമുള്ള ഫുഡ് ഐറ്റംസ് കിട്ടും, എല്ലാം കിട്ടും. അങ്ങനെ ഇന്നിപ്പോ മഴക്ക് ചാൻസ് ഉണ്ട്. നമ്മളെ പോകുന്ന ഏരിയയിൽ മഴയുണ്ടാവാൻ ചാൻസ് ഉണ്ട് ഇന്ന്.
പിന്നെ ഇവനാ മഴ വന്നെ,
ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു, അതുകൊണ്ട് ചില സ്ഥലങ്ങളിൽ വെള്ളം കെട്ടി കിടക്കുന്നുണ്ട്.
ഇവനാണ് മഴ വന്നെ.
ചിലപ്പോ നമ്മൾ പോയിട്ട് നല്ല മഴയൊക്കെ ആണെങ്കിൽ നമ്മൾ പെട്ടു കേട്ടോ ദുബായിക്ക് തിരിച്ചു വരാനൊക്കെ.
ഈ മണ്ണീന വന്ന മഴ.
ഇവിടുത്തെ മഴേന്റെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോ ആലിപ്പഴൊക്കെ ഉണ്ടാവും ഇതിന്റെ കൂടെ, മഴയുടെ കൂടെ.
ടോ. ആ ആരി പറയണ്ട,
അപ്പോ വണ്ടിയുടെ ഗ്ലാസ് പൊട്ടും, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അത് കൂടുതലും ഈ ഏരിയയിലല്ല, അല്ലൈൻ അങ്ങോട്ടേക്ക് ഉണ്ടാവാറ് ഒക്കെ ഉണ്ട്. ദുബായിലേക്കൊക്കെ ഒട്ടുമിക്കതും വെള്ളത്തിന്റെ കമ്പനി, അങ്ങനെ പല കമ്പനീസും ഇവിടുന്നൊക്കെയാ വരുന്നത്, ഈ ഏരിയന്നൊക്കെ.
നമുക്കിങ്ങനെ മുട്ടിക്കാം. അമ്മ ഞാൻ എന്നെ
കാണുന്നതൊക്കെ നമ്മള് ഈ ഇവിടെ പോകുന്ന റൂട്ടാട്ടോ.
അവിടെ മഴയാണ് ഇവിടെ പോണ.
കണ്ടോ, കാണുന്നുണ്ടോ എന്നാ? ഇതൊക്കെ പാറയാണ് കേട്ടോ, കുറെയൊക്കെ പാറയാണ്. ഇവിടുന്നൊക്കെ ഈ കല്ലൊക്കെ പൊട്ടിച്ചിട്ടാണ് ഈ റോഡ് പണിക്കും കാര്യങ്ങൾക്കൊക്കെ കൊണ്ടുപോകുന്നത്. ഒത്തിരി കാലി സ്ഥലങ്ങളാട്ടോ ഇതൊക്കെ.
അമ്മ ഓക്കെ
ഭയങ്കര രസമാണ് കാണാൻ.
അമ്മ
മഴക്കാറുണ്ട്, ചിലപ്പോ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്കിന്ന് മഴ കിട്ടും. അവിടെയൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വെള്ളത്തിന്റെ കളിയായിരിക്കും ആ ഏരിയയിലൊക്കെ, നമ്മൾ പോകുന്ന ഏരിയയിലൊക്കെ. നമ്മുടെ നാട് പോലെ ഇങ്ങനെ ഒരു ചെറിയൊരു ഗ്രാമം പോലത്തെ സ്ഥലങ്ങളാണ് അതൊക്കെ. ഖോർഫക്കാൻ ദുബായിന്നൊക്കെ 125 130 കിലോമീറ്റർ ആണ് കേട്ടോ ഖുർഫുഖാനിലേക്ക്. സാധാരണ ഈ വിന്റർ സീസണിൽ കൂടുതൽ ഇങ്ങോട്ട് ആൾക്കാർ വരുന്നത്. ക്യാമ്പിംഗ് ഉണ്ട്, അതുപോലെ നല്ല നല്ല സ്ഥലങ്ങളുണ്ട് ഇവിടെ. ഫാമുകൾ, ഫുൾ ഗ്രീനറി ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. ടൈം എടുത്തിട്ട് പോകേണ്ട സ്ഥലമാണ്. നമ്മൾ കുറെ മുന്നേ കുറെ വന്നിട്ടുണ്ട് ഇവിടെ. ഇത് കണ്ടോ, എന്താ രസം നോക്കിയാ ഇവിടുത്തെ പാറകള് അല്ല ചാരോ?
അതന്നെ. ആ പിന്നെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഒട്ടകൊക്കെ ഉണ്ട്.
ഒട്ടകൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം അല്ലേ?
ആ പിന്നെ ഈ വെണ്ടച്ചാട്ടൊക്കെ ഉണ്ട്. വെണ്ടച്ചാട്ടം
വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. നമ്മളെവിടെ പോന്നേ?
വെള്ളച്ചാട്ടം കാണാം.
വെള്ളച്ചാട്ടം കാണാൻ
ആ വെണ്ടച്ചാട്ടം നമ്മൾ വെള്ളച്ചാട്ടം കാണിട്ട് ഇങ്ങനെ
പോന്നേന്ന് ചാരുട്ടാ, എവിടെ പോന്നേ?
ആ
നമ്മള് പോന്നെ കുർഫുഖാനില്. എവിടെ?
കുഫുക്ക
ആ ഇത് കണ്ടോ പാറകള്?
അതാണ്. പിന്നെ ഇത് ഓട്ടക്കൊക്കെ ഉണ്ട് ഇടയ്ക്കിടയ്ക്ക്.
ഒട്ടകൊക്കെ ഉണ്ട്.
ചെറിയ ചെറിയ സുന്ദര
പാറക്കൂട്ടങ്ങൾ കണ്ടാ എന്താ രസം നോക്കിയേ.
സ്വന്തം
അല്ലേ ആരോട്ടാ?
ആ അതാണ്.
ഇത് ഇടിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടി ഇതാക്കിയതല്ലേ?
ആ, അത് നാട്ടിലൊക്കെ ചെയ്യുന്ന പോലെ അതിൻ്റെ എന്തോ ടെക്നോളജി പറയാനുണ്ട്.
പിന്നെ ഇത്
അതിന് കോൺക്രീറ്റ് ചെയ്യുന്ന, അത് സ്പ്രേ ചെയ്യുന്ന, കോൺക്രീറ്റ് സ്പ്രേ ചെയ്യുന്ന മെഷ് വെച്ചിട്ട് ഉള്ളിൽ അതിൻ്റെ നെറ്റിൻ്റെ മെഷ് ഇല്ലേ നമ്മുടെ, ആ മെഷ് വെച്ചിട്ട് കോൺക്രീറ്റ് സ്പ്രേ ചെയ്യും.
ആക്കാൻ മിഷനുണ്ട് കോങ്കുറത്ത് ചെയ്യാൻ കോങ്കുറ് കോങ്കുറ് എൻ്റെ ഫ്രണ്ട്സിന് നിനക്കറിയാം.
ആ, നമ്മളിവിടെ കയറി നിന്നിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്.
എൻ്റെ ഫ്രണ്ട്സ്
ഇവിടെയൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ഈ താഴത്തെ കൂടെ അരുവികളുണ്ട് കേട്ടോ കുറെ. ആ അതിലൂടെയുള്ള വെള്ളം നല്ലോണം ഒഴുകും നല്ല മഴ പെയ്ത് കഴിഞ്ഞാല്.
ആ ഇതിൻ്റെ ആ
അപ്പൊ ഇന്ന് മഴക്ക് ചാൻസ് ഉണ്ട്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇന്ന് മഴ കിട്ടും അല്ലേ ചാൻഡു?
ആ
ആ,
ഇതില്ലെങ്കിൽ
നമ്മൾ ഇങ്ങോട്ട് മുന്നേ വന്നിട്ടുണ്ട്. അപ്പോ ഇതുവരെ നമ്മളിങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുമ്പോഴ് വീഡിയോ ഇടുന്നത് അല്ലേ ചാരു?
ആ പിന്നെ ഇവിടെ ഇവന്റെ ചാട്ടം കാണാനുണ്ട്.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ഒന്ന് കാണണം എല്ലാവരും കേട്ടോ, അല്ലേ?
ആ എന്നെ പാക്കറ്റ് എന്താ നോക്ക്
ബാക്കിലെന്താ?
മാറാക്കറ് തന്നെ മകൾക്ക് ഇതൊക്കെ രസമാണ്. ക്ലൈം ചെയ്യാൻ പറ്റും. ക്ലൈം പിന്നെ
ചാരുവിന് ഇഷ്ടമാണോ ഇങ്ങനെയുള്ള സ്ഥലത്ത് വരുന്നേ? ചാരുവിന് ഇഷ്ടമാണോ ഇങ്ങനെയുള്ള സ്ഥലത്ത് വരുന്നേ?
ഇഷ്ടം.
ഇഷ്ടാ. ആ, അച്ഛനും ഇഷ്ടാ. നമ്മൾ അതുകൊണ്ട് മാളിലൊന്നും പോവില്ല അല്ലേ അധികം കറങ്ങാനൊന്നും.
ഇനി നമുക്ക് മാറിയിട്ടൊന്നും പോണ്ട.
നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കാണ് എക്സ്പ്ലോർ ചെയ്യുന്നത്.
ഇനി നമുക്ക് അവിടെ മാറി
നമുക്ക് മുന്നേ ചാനലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങളങ്ങനെ വീഡിയോ ഇടാറ് കുറവായിരുന്നു. ഇപ്പോഴാണ് നമ്മൾ വീഡിയോ ഇട്ട് തുടങ്ങിയത്.
പിന്നെ നമ്മളെ പിന്നെ അച്ഛാ അച്ഛാ അച്ഛാ
അപ്പോ നിങ്ങൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് എന്തേലും ചേഞ്ചസ് ഒക്കെ വരുത്തണമെങ്കിൽ നിങ്ങൾ പറയുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തേലും മാറ്റങ്ങളൊക്കെ വരുത്താൻ പറ്റും.
അച്ഛാ അച്ഛാ
ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഇത് എങ്ങനെ സംസാരിക്കണം എങ്ങനെ അവതരിപ്പിക്കണം എന്നൊന്നും അറിയത്തില്ല.
അച്ഛാ അച്ഛാ ഈ അച്ഛാ
അതുകൊണ്ട് ചെറിയ ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ കാണുക സ്ഥലം.
അച്ഛാ അച്ഛാ ഈ അച്ഛാ നമുക്ക് ഇനി ഒരു മാറിയേ പോണ്ട.
ദുബായിൽ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ, എന്താ എന്താ മാളിൽ പോണം ആവശ്യങ്ങൾക്ക്, അല്ലാതെ ലീവിലെ ദിവസം നമ്മൾ റഷായിട്ട് ആ മാളിലൊക്കെ പോകുമ്പോഴേ നമുക്ക് ബോറടിക്കും.
ഓ ബോറടിക്കും.
അതുകൊണ്ടാണ്. ആ, നിങ്ങൾ കണ്ട ഇവിടത്തെ റോഡ് കണ്ട? നിങ്ങൾ നീണ്ടു കിടക്കുന്ന റോഡ്
കണ്ണാടിയൊന്നും വേണ്ട.
എത്ര ദൂരത്ത് അങ്ങ് എൻഡ് വരെ കാണുന്ന കണ്ടോ?
ആ അതെന്താ?
അല്ല ചാരു,
ആ അതെന്താന്ന്
ഏത്?
അത്
അത് വണ്ടി,
എന്താ മറ്റേ ഇത് കാണുന്നുണ്ട്, മറ്റേ ഇത്.
അത് മല ഇടിച്ചത്. ആ കറുത്ത മലയിൽ കണ്ട ഒരു വൈറ്റ് ഭാഗമൊക്കെ, ഒരു സിൽവർ കളറ്, അതൊക്കെ കട്ട് ചെയ്തെടുത്ത ഭാഗങ്ങളാ.
ആ ആ പിന്നെ അതെന്താ?
ആ,
അതെന്താ വിചാരിച്ച?
അത് ഇവിടുത്തെ എന്തെങ്കിലും ആവശ്യങ്ങൾക്കൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത്.
അതെന്താ വിചാരിച്ച?
ഇവിടുന്നൊക്കെ കൊണ്ടുപോകുന്നേ.
ആ, അതെന്താ വിചാരിച്ച?
റോഡ് കണ്ടോ നിങ്ങൾ നീണ്ടു നിവർന്ന് കിടക്കുന്നത്?
ഈ റോഡ് ഇവനൊക്കെ പോ. പിന്നെ ഇവരെ
ഇത് 120 കിലോമീറ്റർ സ്പീഡിലാണ് റോഡ് ഉള്ളത്. പക്ഷെ നമ്മളിപ്പോൾ 95-ലാണ് പോകുന്നത്. ഇങ്ങോട്ടൊന്നും കുഴപ്പമില്ല, സ്പീഡ് നമുക്ക് ഒരു ആവറേജ് സ്പീഡ് ചെയ്ത് പോവാം. ടൗണിലൊന്നും ഇങ്ങനെ പതിയൊന്നും ഓടിക്കാനൊന്നും പറ്റത്തില്ല.
പിന്നെ കുഞ്ഞു റോഡിലെ പറയാ ഓടിക്കാൻ പറ്റുള്ളൂ.
ഇതിപ്പോ ഇവിടെ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് അങ്ങ് പോവാം, വലിയ കുഴപ്പമില്ല.
കാസിന് വണ്ടി റോഡാകുമ്പോ കാസ്
ഇതൊക്കെ എനക്ക് തോന്നി ഈ മലകൾ ഇടിച്ചിട്ട് അതിന്റെ ഇടയ്ക്ക് റോഡാക്കിയതാണ് അല്ലേ കാണുമ്പോ.
പിന്നെ ഇത്
എന്ത് രസാന്നറിയോ ഇതിലൂടെയൊക്കെ കാണാൻ.
വണ്ടി റോഡാകുമ്പോ കാസൊന്നും തുറക്കാൻ പാടില്ല അല്ലേ അച്ഛാ?
ആ, അതെ അതെ. ഇവിടെ കണ്ടോ കുറെ ആൾക്കാരൊക്കെ വന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് ഇവിടുന്നൊക്കെ.
വീഡിയോ ഫോട്ടോ
ഈ ദെയ്ത്, ദുബായിൽ ദെയ്ത്, മലീഹ, മദ്ഹ, ഇതൊക്കെ ഇപ്പൊ ഇങ്ങനെയുള്ള ഏരിയകളൊക്കെ കൂടുതൽ ഫാം ഏരിയാസ് ഒക്കെയാണ് കേട്ടോ.
ഏരിയ കൂടുന്നുണ്ട്.
ഇവിടെ ഫാമുകളുണ്ട് ഒത്തിരി.
മസ്തി മസ്തി എന്ന് പറഞ്ഞ മസ്തി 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 മസ്തി.
ഇങ്ങോട്ട് പോവാൻ നമ്മളെ നാടൊക്കെ മിസ് ചെയ്തിട്ട് നിൽക്കുന്നവരൊക്കെ ആണെങ്കിൽ ഇങ്ങോട്ടേക്ക് ഇടയ്ക്ക് ഇറങ്ങിക്കാൻ റാസൽ ഖൈമ, ദെയ്ത്, മലിഹ, മദ്ഹ, അങ്ങനെയുള്ള ഏരിയയിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ കുറേ ഫാമുകളും വെള്ളച്ചാട്ടങ്ങളും ചെറിയ അരുവികളും അങ്ങനെയൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. നിങ്ങൾക്ക് നമ്മൾ പഴയൊരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ എവിടെയാണത്. റാസൽ ഖൈമ, റാസൽ ഖൈമ അല്ല, എവിടെയാണ് നമ്മളത് പോയത്? അല്ല, മദ്ഹ പോയിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഉണ്ടോന്ന് അറിയത്തില്ല. പക്ഷേങ്കിൽ നമ്മൾ ഈയുടെ അടുത്ത് പോയിട്ടുണ്ട്. അതെവിടെയാ സ്ഥലം നമ്മൾ പോയ? മറ്റേ ഹത്തയില്.
ഹട്ടേര്.
ഹത്തയും ഇതേപോലെ ഈ പറയുന്ന പോലെ അടിപൊളി സ്ഥലമാണ്. അവിടെ പോയ വീഡിയോ ഉണ്ട്, നിങ്ങൾ കണ്ടു നോക്കിയാൽ അറിയാം. നമ്മൾ ചെറിയ വയലിലൂടെയൊക്കെ നടക്കുന്ന ഒരു ഫീലാണ് നമുക്ക് അവിടെ കിട്ടിയത്. ഇതൊക്കെ എങ്ങനെ സംസാരിക്കണം, എങ്ങനെ നിങ്ങൾക്ക് വീഡിയോ എത്തിക്കണം എന്നൊന്നും അറിയില്ല. പക്ഷെ നിങ്ങൾ കണ്ടു നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് അടിക്കുക കേട്ടോ.
പിന്നെ
അല്ലേ ചാരുമോളെ വീഡിയോ?
ആ എൻ്റെ വീഡിയോ കാണണം നിങ്ങൾ.
ഞാൻ ഇങ്ങനെയാ വട്ടാൻ പറയണേ. ചാടുമ്പോൾ ഇങ്ങനെയാ വട്ടാൻ പറയണേ. എന്നാലും പിന്നെ ഞാൻ വട്ടാൻ പറയൂടാ.
അതന്നെ.
ചാരുമോള് സ്കൂളിൽ പോലുണ്ടോന്ന് എല്ലാരും ചോദിക്കുന്നു.
ചാരുമോള് പിന്നെ സ്കൂളിൽ പോകലുണ്ടോന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. ചാരുമോൾക്ക് ഇപ്പോൾ 3 വയസ്സ് കഴിഞ്ഞ് 4 വയസ്സായില്ല.
ചാരുമോള് സ്കൂളിൽ പോലുണ്ടോ?
ഇവിടെ 4 വയസ്സായി കഴിഞ്ഞാൽ സ്കൂളിൽ എടുക്കുള്ളൂ. അതോ അക്കാദമിക് ഇയറിൽ മാസങ്ങളുടെ വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു വർഷം നഷ്ടപ്പെടും ഇവിടെ.
ഞാൻ സ്കൂളിൽ പോവാറുണ്ട് ഗൈസ്.
അപ്പോൾ ചാരുവിന് അടുത്ത കൊല്ലം പോകാൻ പറ്റുള്ളൂ.
ചാരുവിന് അതുകൊണ്ട് അടുത്ത കൊല്ലം പോകും.
പിന്നെ നഴ്സറി പോവാം. നഴ്സറിയിലിപ്പം പോയില്ല, സ്റ്റാർട്ടായിട്ടില്ല ചാരു. നഴ്സറിയിൽ പോകാൻ പറ്റും ചാരുവിന്.
ഞാൻ
ഓക്കെ, ഈ റൈറ്റ് സൈഡ് കാണുന്നതാണ് ഫുജേറയ്ക്കുള്ള റോഡാണ് ഇത് കേട്ടോ. ഫുജൈറ ഈ പറയുന്ന പോലെ കുറേ ഫാമുകളും ഗ്രീനറിയുള്ള സ്ഥലമാണ്.
റൈറ്റ് സൈഡിൽ കാണുന്ന മലയാണ്. മളാന്ന് വിചാരിച്ച
ചാരുമോളിപ്പം ചാരുമോളെ അമ്മ ഇപ്പം ഫ്രീ ആയിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് പിന്നെ ചാരുമോളെ പ്രത്യേകിച്ച് നഴ്സറിയിൽ വിടുന്നില്ല. ചാരുമോളെ അമ്മ തന്നെ ടീച്ച് ചെയ്യും അല്ലേ?
പിന്നെ അമ്മ ടീച്ചർ.
പിന്നെ ചാരുമോൾ ഈ സംസാരിക്കുന്ന കാര്യങ്ങളുമെല്ലാം ചാരുമോൾ സ്വന്തം പഠിച്ച കേട്ടോ. ചാരുമോള് വീഡിയോസ് കണ്ടിട്ട് അങ്ങനെയൊക്കെ പഠിച്ച കാര്യങ്ങളല്ല.
സ്വന്തം ഞാൻ
ഇനിയിപ്പം ചെയ്യേണ്ടി വരും.
ഇത്
നഴ്സറി പോകേണ്ട സമയമായി അല്ല ചാരു?
ആ
ചാരുമോള് പഠിക്കില്ലേ?
ഇനി ഞാൻ പഠിക്കും.
ഇത് കണ്ടോ എന്തൊരു ഭംഗിയാണ് നോക്കി നിങ്ങള്.
ഇനി എനിക്ക് 4 ഡേയ്സായി.
ആ, ഇനി പഠിക്കണം അല്ല ചാരു?
ഇനി എനിക്ക് 4 ആയി.
ഇത് കണ്ടോ, ഒരു പനകൾ മാത്രമുള്ളൊരു ഫാം പോലെ. ഇവിടെയൊക്കെ നമുക്ക് ഇറങ്ങാൻ പറ്റും കേട്ടോ. വണ്ടി ഇതിൽ താഴേക്കൊക്കെ പോകാനുള്ള വഴിയൊക്കെ ഉണ്ടാവും. പക്ഷേങ്കിൽ നമ്മൾ വണ്ടി സൈഡാക്കിയിട്ട് അവിടേക്കുള്ള വഴി കണ്ടെത്തി പോകണം.
Everyone is 2 hours. This is me is 2 hours.
എന്താ
This is 2 hours.
This is ട്രാവൽസോ?
Yes, 2 hours is 2 hours. 2 hours say 2 years.
ചാരു, നമ്മൾ ആരെ കാണാനാ പോണേ?
2 years.
നമ്മൾ ആരെ കാണാനാ പോണേ? സൗമ്യ ആന്റി.
സമയം.
ആഹാ,
പിന്നെ
ആന്റി
ഇത് കണ്ടോ? ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും തോന്നുന്നു നിങ്ങൾ ഈ ഇതൊക്കെ കാണുമ്പോൾ.
ഇതാണ് Worst things.
ഇത് നയന തണുപ്പാണോ ഇതാണോ മഞ്ഞാണോ?
തണുപ്പ് വരുന്നുണ്ടല്ലേ?
ആ, ഒരു മൂടൽ പോലെ ഇല്ലേ? നല്ല രസമില്ലേ കാണാൻ?
വെളിച്ചെല്ലാം പോയില്ലേ?
ആ,
വെയിലെല്ലാം പോയി. നമ്മൾ പോകുന്നത് ഒരു മണിക്കാ.
വെയിലൊക്കെ പോയിട്ടോ. നമ്മൾ ദുബായിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തപ്പോൾ നല്ല വെയിലായിരുന്നു.
1 മണിയായി. എന്നിട്ടും കൂടെ ചൂടൊന്നുമില്ല.
ആ,
അത് ഫ്രൂട്ട്സാ വേണ്ട ഗൈസ്. I don't mean it. I don't mean it. That's the fruits.
ഞങ്ങൾ സാധാരണ വരുമ്പോൾ വണ്ടിയിലെല്ലാം എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടിയിൽ ഇപ്പോഴും ടെൻറ്റും എല്ലാം ഉണ്ട്. പക്ഷെ നമുക്ക് വേണമെങ്കിൽ ടെൻറ്റിങ് ചെയ്യാം. പക്ഷേ നാളെ ഓഫ് വർക്കിംഗ് ഡേ ആണ്. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ടെൻറ്റിങ് ചെയ്ത് നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല ഇന്ന്.
അച്ഛാ, ഇന്ന് നമുക്ക് ടെൻഡ് ചെയ്യാം.
ചാരുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ടെൻറ്റിങ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ, എനിക്ക് ടെൻഡ് ചെയ്യണം അച്ഛാ.
ചാരു ചെറുതിൽ ഒരു വയസ്സുള്ളപ്പോൾ അല്ലേ, ഒരു വയസ്സുള്ളപ്പോൾ തൊട്ട് ചാരു
അതങ്ങനെ ആക്കി.
ടെൻറ്റിങ്ങിനൊക്കെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. നമ്മൾ ഈ ഏരിയയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആര് വെക്കുന്നുണ്ടോ? ആരെ?
ദുബായിൽ കൂടുതലും മഴകൾ കിട്ടുന്ന സ്ഥലങ്ങളും കൂടിയാണ് ഈ ഖോർഫക്കാൻ ഏരിയ ഒക്കെ കേട്ടോ. നമ്മൾ പണ്ട് മഴ വേനലിൽ, നമ്മൾ പണ്ട് വേനലിൽ ദുബായിൽ മഴ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഏരിയയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
വെതർമാൻ്റെ.
വെതർമാൻ, UAE weatherman എന്ന് പറഞ്ഞിട്ടൊരു മലയാളി ഉണ്ട്, നമ്മുടെ കണ്ണൂരുകാരനാണ് പുള്ളി. ഇത് പഠിച്ചിട്ട് അതിൻ്റെ പ്രഡിക്ഷൻ ചെയ്യുന്നതാണ് പുള്ളി. ഇന്ന സ്ഥലത്ത് ഇന്ന പോലെ മഴ പെയ്യുന്ന പ്രഡിക്ഷൻ ചെയ്യുന്നതാണ്.
Hi guys, this is Friday.
അപ്പോൾ അത് കണ്ടിട്ട് നമ്മൾ ഒരു ഗ്രൂപ്പായിട്ട് വന്നിട്ടുണ്ടായിരുന്നു മുന്നേ.
Galaxy.
അങ്ങനെ
Stay
പിന്നെ ഇത് കണ്ടോ ടണല്, നമ്മളെ അടൽ ടണലൊക്കെ പോലെ ദുബായിലൊരു ടണലാണ് കേട്ടോ.
ഇവിടെ ഈ ടണലിൽ ഭയങ്കര ഡോഗ് ഇതില് ഭയങ്കര ഡോഗ്.
റോ ടണൽ, അൽ റോ ടണൽ. ആ നല്ല രസാട്ടോ ഇതിലൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഇതേപോലെ വലിയ ടണൽ വേറെ ഒന്നും കൂടിയുണ്ട്, അതിലും നമ്മൾ കയറും.
ഇവിടെ ആ മറ്റേ സൈഡിലൊക്കെ ഉണ്ട് വേറെ.
ആ
ഇവിടെ ഭയങ്കര ഡോഗോ, മഞ്ഞ മഞ്ഞ ഡോഗ്, ഭയങ്കര ഡോഗോ ഗൈസ്.
ഡാർക്കാ. ആ
ഇവിടെ പോവാനുണ്ട് ഇതിൻ്റെ ഫാസ്റ്റിൽ പോണം ഗൈസ്. അപ്പൊ ടൂറൊക്കെ ഉണ്ട്.
നമ്മൾ ഫാസ്റ്റിലല്ല, നമ്മൾ സ്ലോയിലാണ് പോണത്. അതുകൊണ്ട് നമ്മൾ റൈറ്റ് ട്രാക്ക് പിടിച്ച് പോകുന്നത്. ഫാസ്റ്റ് വണ്ടികളൊക്കെ നമ്മൾ ഓവർടേക്ക് ചെയ്ത് പോകുന്നുണ്ട്. ഓക്കെ, ഇവിടെയാണ് ഷീസ് റെസ്റ്റ് ഏരിയ. ഓക്കെ, ആ അതായത് ഇത്രയും ദൂരം ഡ്രൈവ് ചെയ്തിട്ട് വന്നിട്ട് നമുക്ക് കാണാൻ പറ്റിയൊരു പാർക്കുണ്ട് ഇവിടെ, ഷീസ് പാർക്ക്.
ലെഫ്റ്റ്.
അതേപോലെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഏരിയ ഉണ്ട്, കുറച്ച് ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ കഴിക്കാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട്. പിന്നെ കുറച്ച് തിങ്സ് വാങ്ങാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട്.
അച്ഛാ.
Khorfakhan.
അച്ഛാ.
Welcome to Khorfakhan.
അച്ഛാ, അമ്മയ്ക്ക് ഇനി എന്താ ഇവിടെ? അച്ഛാ.
She rest ഏരിയയിലൊക്കെ പോന്നെ.
ഇതാണ് she rest ഏരിയയിലേക്ക് കയറുന്ന സ്ഥലം. ജസ്റ്റ് കയറിയിട്ട് നമ്മൾ കാണിച്ചിട്ട് പോകും. ഇവിടുന്ന് ഇങ്ങനെ ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് she rest ഏരിയയിലേക്ക് കയറാൻ പറ്റുന്ന സ്ഥലമാണ്. ഓക്കെ,
റെസ്റ്റ് ഏരിയ.
ഇതാ ഷീസ് റെസ്റ്റ് ഏരിയ. ഇവിടെ ഒത്തിരി ഷോപ്പുകളുണ്ട്, ഫ്രൂട്ട്സ് കിട്ടും, എല്ലാം കിട്ടും ഇവിടെ.
ഇതാണ് റെസ്റ്റ് ഏരിയ.
ഉണ്ടോ? കളിപ്പാട്ടങ്ങളുണ്ടോ?
അച്ഛാ.
എല്ലാം ഉണ്ടോ?
അച്ഛാ.
ഓക്കെ.
എനിക്ക് കളിപ്പാട്ടൊന്നും വാങ്ങിച്ചരുവാ? മറ്റേ ഇങ്ങനെ ചരന ഡോഗ്.
ആ.
ചരന് ചാവൊന്ന് വാങ്ങിച്ചരുവാ?
ആ.
അതേ, എനിക്ക് ചാരൻ ചാവ് വാങ്ങിച്ചരുവാ?
വാ.
അച്ഛാ.
ഓ.
അച്ഛാ.